പൊലീസിനെതിരെ ആരോപണവുമായി നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാർ. പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടായിട്ടില്ല. ബാങ്ക് രേഖകൾ മാത്രം പരിശോധിച്ചാൽ കേസിലെ സത്യാവസ്ഥ മനസ്സിലാകുമായിരുന്നുവെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു. ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടായപ്പോഴാണ് പരാതി നൽകിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാർ പണമെടുത്തു എന്ന് സമ്മതിക്കുന്ന ദൃശ്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തു.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ട്. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ്
അത് തന്നെ. അക്കൗണ്ട് 1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 ആയിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുണ്ടോ?
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത,
അല്ലല്ല, ഒരു നിങ്ങൾ സംസാരിക്കാതിരിക്കേ. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരം വേറെ
ആ ആ അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്തു പൈസ?
അത്രയൊന്നും
അല്ല, ഞാൻ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള്
നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും
അറിയാമോ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാൻ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ 2000 രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം.
മനോജ്, നിങ്ങളെ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
നോക്കിട്ട്
വെള്ളം
ചേച്ചി വെള്ളം വേണ്ട, ഒന്നും പറഞ്ഞില്ല ചേച്ചി.
ഏ?
എന്താ?
ദാ.
മകളുടെ സ്ഥാപനത്തിൽ നിന്നും പണം നഷ്ടമായ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയപ്പോൾ കൗണ്ടർ കേസിലാണ് പോലീസ് നടപടി സ്വീകരിച്ചതെന്നും നിഷ്പക്ഷമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്നും നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാർ പറഞ്ഞു. ജീവനക്കാരുടെ ബാങ്ക് രേഖകൾ പരിശോധിച്ചാൽ ഇത് തിരിച്ചറിയാൻ കഴിയുമെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു.
അങ്ങനെ ഞാൻ അവിടെ പോയി മൊഴി കൊടുത്തു. മൊഴി കൊടുത്തതിന് ശേഷം സ്വാഭാവികമായിട്ടും ഇവിടെ പോലീസ് വന്നിരുന്നു. ഇവിടെ CCTV ഇല്ലാത്തതുകൊണ്ട് അടുത്ത വീടുകളിൽ നിന്നെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മകളുടെ 2 സ്ഥാപനത്തിൽ ചെന്നു, പിന്നെ ആ ഫ്ലാറ്റിൻ്റെ അവിടെ ചെന്നു. എല്ലായിടത്തെ തെളിവുകളും അവർ ശേഖരിക്കണം. അതുകൊണ്ട് അതാണ് എനിക്കറിയാവുന്ന നടപടി വന്നിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ കേൾക്കാൻ കഴിഞ്ഞത്. ഇതുവരെ ഈ വകുപ്പുകളിട്ടതോ ഈ എനിക്കെതിരെ ഇങ്ങനെ നോൺ ബെയിലബിൾ വാറണ്ട് ഉണ്ടെന്നോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നലെ ചാനലിൽ വന്നു, അതിന് ശേഷം നിങ്ങൾ വന്നപ്പോഴാണ് നിങ്ങൾക്ക് ഈ വാർത്ത കിട്ടിയെന്ന് അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് പോലും എനിക്കെതിരെയുള്ള FIR-ന്റെ ഡീറ്റെയിൽ എന്താണെന്ന്.
പരാതിയിലോ നമ്മുടെ പരാതിയിന്മേൽ എന്തെങ്കിലും?
ഇതുവരെ നമ്മളൊന്നും കണ്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഞാൻ ഇതേ രംഗത്തുനിന്ന് വന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാം, നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വാർത്തകൾ അറിയാൻ പറ്റും ഞാൻ അറിയുന്നതിനേക്കാൾ. നിങ്ങൾ തന്നെ പറയുക, എന്താണ് അവർക്കെതിരെ ഇതുവരെ നടപടി വല്ലതും തുടങ്ങിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്തായെന്ന് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യണം.
ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടായപ്പോഴാണ് പോലീസിൽ പരാതി നൽകിയത്. തങ്ങളിലുള്ള തെളിവുകളെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ ഭീഷണിപ്പെടുത്തുകയോ മോശമായി പെരുമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് പുറത്തുവിടാമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.